മുറ്റത്ത് കോലം വരയ്ക്കുന്ന രേവതിയെ കാണിച്ചാണ് എപ്പിസോഡ് ആരംഭിക്കുന്നത്. തുടർന്ന് സച്ചിയും മഹേഷും മദ്യപിക്കാൻ പ്ലാൻ ചെയ്യുന്നത് കേട്ട് രേവതി ഇരുവരെയും ഭീഷണിപ്പെടുത്തുന്നു. ഇതേ സമയം അവിടെ എത്തുന്ന അച്ചമ്മയോട് ശ്രുതിയുടെ ഇളയച്ചൻ വരുന്നത് അറിഞ്ഞപ്പോൾ തൊട്ട് അമ്മ കുറച്ച് ഓവറാണെന്ന് സച്ചി പറയുമ്പോൾ എല്ലാം ഞാൻ ക്ഷമിച്ച് നിൽക്കുകയാണെന്ന് അച്ചമ്മ പറയുന്നു. തുടർന്ന് അവിടെ എത്തുന്ന ചന്ദ്രമതി പലഹാരമൊക്കെ പെട്ടെന്നുണ്ടാക്കാൻ പറഞ്ഞ് രേവതിയോട് ദേഷ്യപ്പെടുമ്പോൾ സച്ചി അച്ചമ്മയും ചന്ദ്രമതിക്ക് കണക്കിന് കൊടുക്കുന്നു. ശേഷം മുറ്റത്തിരിക്കുന്ന ബക്കറ്റ് മാറ്റിവെക്കാൻ ഓടുന്ന ചന്ദ്രമതി വീഴാനൊരുങ്ങുമ്പോൾ രവീന്ദ്രൻ കയറി പിടിക്കുന്നു. ഇത് കാണുന്ന മഹേഷ് സച്ചിയും ഇരുവരെയും കളിയാക്കുന്നു. തുടർന്ന് ചന്ദ്രമതിയുടെ വെപ്രാളം കണ്ട് എല്ലാവർക്കും ദേഷ്യം വരുന്നു. പിന്നീട് ഇവിടുത്തെ പഴയ സാധനങ്ങളെല്ലാം എടുത്തു മാറ്റി വീടെല്ലാം തുടച്ച് വൃത്തിയാക്കാൻ രേവതിയോട് പറയുന്ന ചന്ദ്രമതിയോട് വേണമെങ്കിൽ നീ തന്നെ വൃത്തിയാക്കാൻ അച്ചമ്മ പറയുന്നു. ഇതേസമയം ഉറക്കം എഴുന്നേറ്റ് വരുന്ന വർഷേനെ ശ്രീകാന്തിനെയും അച്ചമ്മ വഴക്ക് പറയുന്നു. തുടർന്ന് മലേഷ്യയിൽ നിന്നും ശ്രുതിയുടെ ഇളയച്ചൻ വരുമ്പോൾ ആരതി ഒഴിഞ്ഞ് സ്വീകരിക്കണമെന്ന് രേവതിയോട് പറയുന്ന ചന്ദ്രമതിനെ സച്ചി കളിയാക്കുന്നു. ഇതെല്ലാം കാണുന്ന ശ്രുതിയുടെ ടെൻഷൻ കൂടുന്നു. പിന്നീട് ശ്രുതി ബീരാനെ വിളിക്കുമ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് ആണെന്ന് പറയുന്നതോടെ വീണ്ടും ശ്രുതിക്ക് ടെൻഷൻ ആകുന്നു. തുടർന്ന് ശ്രുതിയുടെ ഇളയച്ചൻ ഇപ്പോൾ എത്തുമെന്ന് പറഞ്ഞ് വീണ്ടും വെപ്രാളപ്പെടുന്ന ചന്ദ്രമതിയോട് അച്ഛമ്മ ദേഷ്യപ്പെടുന്നു. ശേഷം ഞാൻ അദ്ദേഹത്തിന് ഏത് റൂം കൊടുക്കുമെന്നോർത്ത് ചന്ദ്രമതി ടെൻഷൻ അടിക്കുകയും അതിനെ ചൊല്ലി സച്ചിയും ശ്രുതിയും വഴക്കുണ്ടാക്കുകയും ചെയ്യുമ്പോൾ ഞങ്ങളുടെ റൂം കൊടുത്തോളാമെന്ന് ശ്രുതി പറയുന്നു. ശേഷം ഇന്നും നിങ്ങൾ തന്നെ ആഹാരം ഉണ്ടാക്കണമെന്ന് അച്ഛമ്മ പറയുന്നതിനെ തുടർന്ന് മൂവരും ആഹാരം ഉണ്ടാക്കാനായി പോകുന്നു. പിന്നീട് ശ്രുതിയുടെ ഇളയച്ചനായി ബീരാൻ അച്ഛമ്മയുടെ വീട്ടിലെത്തുന്നു. ഇളയച്ചനെ കാണുന്നതോടെ ശ്രുതിക്കും ചന്ദ്രമതിക്കും ഒരുപാട് സന്തോഷമാകുന്നു. തുടർന്ന് ഇളയച്ചനെ എല്ലാവർക്കും പരിചയപ്പെടുത്തി കൊടുക്കുന്ന ശ്രുതിയെ കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.